Rubber Board March സിന്ദാബാദ്.
മുദ്രാവാക്യം വിളിക്കുന്നത്? അവനെങ്കിൽ വിളിച്ചേ.
ഈ സമരത്തിന് സ്വാഗതം ആശംസിക്കുന്നു.
സമരം സിന്ദാബാദ്. Rubber Board March സിന്ദാബാദ്. Rubber Board March സിന്ദാബാദ്. കർഷക സമരം സിന്ദാബാദ്. കെ.എം. മാണി വാനിലുയർത്തിയ രണ്ടിലയേന്തിയ ഈ വർണ്ണക്കൊടി വാനിലുയർന്നു പറക്കുമ്പോൾ ആ കൊടിയുടെ തണലിൽ നിന്നും ആളിക്കത്തും തീയാണ്, ആളിക്കത്തും തീയാണ്. Rubber Board March സിന്ദാബാദ്. കർഷക സമരം സിന്ദാബാദ്. കേരള കോൺഗ്രസ് സിന്ദാബാദ്. Jose K Mani, Jose K Mani, Jose K Mani സിന്ദാബാദ്. ഞങ്ങൾ ഉയർത്തിയ ഈ സ്വർണ്ണക്കൊടി ഒരു പടി കൂടി ഉയർത്തിക്കെട്ടിയ പാർട്ടി ചെയർമാൻ ജോസ് കെ. മാണി. കർഷക സമരം സിന്ദാബാദ്. കേരള കോൺഗ്രസ്, കേരള കോൺഗ്രസ്.
കഴിഞ്ഞ ദിവസം ഇവിടെ പത്രത്തിൽ ചില വാർത്തകൾ വരികയുണ്ടായി. കേരളത്തിലെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി വ്യത്യസ്തമായ ഒരു സമര പരിപാടിക്ക് രൂപം കൊടുക്കും എന്ന്.
ബഹുമാനായ MLA Shri Cyriac Chazhikadan, വനിതാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പെണ്ണമ്മ ടീച്ചർ, കേന്ദ്ര സർക്കാർ നടത്തുന്ന അനീതിക്കെതിരെ നിരന്തരമായി അവർ നടത്തുന്ന അനീതി ഇനി വെച്ചു പൊറുപ്പിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ധർണ ഇവിടെ നടത്തുന്നത്. ഞാൻ ഇതുമായി മുൻകൈയെടുത്ത പാർട്ടിയെയും അതോടൊപ്പം തന്നെ കർഷക സുഹൃത്തുക്കളെയും ഞാൻ പ്രത്യേകം എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്, അനുമോദിക്കുകയാണ്. നമുക്കറിയാം, വലിയ ഒരു ദുരന്തത്തിൽ കൂടിയാണ് ഇന്ന് കർഷകർ എന്ന് കർഷകർ നേരിടുന്നു. റബ്ബർ കൃഷിക്ക് വിലയില്ല, റബ്ബർ ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല. ഇന്ന് ബഫർ സോണിന്റെ വിഷയമുണ്ട്, ഇന്ന് പട്ടയത്തിന്റെ വിഷയമുണ്ട്, അതോടൊപ്പം തന്നെ വന്യമൃഗത്തിന്റെ വിഷയമുണ്ട്, അതോടൊപ്പം തന്നെ നമുക്കറിയാം പല മേഖലയിലുള്ള CHRന്റെ വിഷയമുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം ഇന്ന് കേന്ദ്രത്തിന്റെ നയങ്ങളെ അതിന്റെ നയങ്ങളെ ആശ്രയിച്ചാണ്. കേന്ദ്രം എന്ത് തീരുമാനിക്കുന്നോ അതനുസരിച്ചാണ് കർഷകരെ സഹായിക്കാനാണെങ്കിൽ സഹായിക്കാൻ കഴിയും. പക്ഷേ ബോധപൂർവമായുള്ള നയങ്ങൾ അത് കർഷക വിരുദ്ധ നയങ്ങളാണ്. ഞാൻ ദീർഘമായ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ വ്യക്തമായ ഒരു നയം ഞാൻ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുക. ഇന്ന് മറ്റൊന്നുമല്ല, നമുക്കറിയാം ഇന്ന് റബ്ബറിന്റെ കാര്യത്തിൽ റബ്ബർ ആഗോള നിലവാരത്തിന്റെ അല്ലെ ആഗോള കരാറുകൾ നമ്മൾ ഒപ്പിട്ടു. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളായി. പഴയ സർക്കാരും പുതിയ സർക്കാരും കേന്ദ്ര സർക്കാരും ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് മുന്നോട്ട് പോകുക. ഇനി അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഈ കരാർ വന്നപ്പോൾ നമ്മുടെ ആഭ്യന്തര കാർഷിക ഉൽപ്പന്നങ്ങളുടെ കർഷകരെ മുഴുവൻ അത് ബാധിച്ചു, പ്രത്യേകിച്ച് റബ്ബർ കർഷകരെ. അപ്പോൾ അവരെ സഹായിക്കുവാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് ഇന്ന് ഇറക്കുമതി ചുങ്കം എന്ന് നിലവിൽ വന്നു. എത്ര ശതമാനമാണ്? റബ്ബറിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം 25%. ഒരു കിലോ റബ്ബർ ഇറക്കുമതി ചെയ്ത 25% ഇറക്കുമതി ചുങ്കം, അല്ലെങ്കിൽ 30 രൂപ, അതിലേതാണോ കൂടുതൽ അത് ലഭ്യമാകും. നമുക്കറിയാം അത് പോരാ. ഒരു കാർഷിക ഉൽപ്പന്നമായി അത് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ ഇതിന്റെ ഇറക്കുമതി ചുങ്കം ഇതിലും കൂട്ടാമായിരുന്നു. അതിലേക്ക് ഞാൻ വരാം. കോടി രൂപ ഇറക്കുമതി ചുങ്കമായിട്ട് ലഭിച്ചിരിക്കുകയാണ്. കേന്ദ്രം തന്നെ പറഞ്ഞിരിക്കുന്നു, ഈ പറയുന്ന റബ്ബർ കർഷക ഉൽപ്പന്നം അല്ലെങ്കിൽ ഉൽപാദനം ഏറ്റവും കൂടുതൽ സംസ്ഥാന സർക്കാരിൽ കേരളത്തിലാണ്, അത് 78% വരും. അങ്ങനെയാണെങ്കിൽ 7000 കോടി രൂപയുടെ 78% അത് സംസ്ഥാനത്തെ റബ്ബർ കർഷകർക്ക് വേണ്ടിയുള്ളതല്ലേ? അത് റബ്ബർ കർഷകർക്ക് കൊടുക്കണം. അത് നമുക്കറിയാം, ഇപ്പോൾ ഒരു സംവിധാനമുണ്ട്, KM Mani sir തന്നെ കൊണ്ടുവന്ന ഉത്തേജന പദ്ധതി. മിനി.